എം വി ഡി സ്പോക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ തൊഴിൽ സംരക്ഷണ ബോധവൽക്കരണ ജാഥ കാസർഗോട്ട് നിന്നും ആരംഭിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ കെ റഷീദ് ജാഥ ക്യാപ്റ്റൻ സലീം മൂവാറ്റുപുഴയ്ക്ക് പതാക കൈമാറി ജാഥ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ എൺപത്തിയഞ്ച് ആർ ടി ഓഫീസുകൾ സന്ദർശിച്ച് തിരുവനന്തപുരത്ത് ജാഥ സമാപിക്കും.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Motor Vehicle Document Service Providers Organisation of Kerala M V D S P O K സംസ്ഥാന തൊഴിൽ സംരക്ഷണ ബോധവൽക്കരണ ജാഥയ്ക്ക് കാസർഗോഡ് തുടക്കമായി. സംസ്ഥാന പ്രസിഡന്റ് കെ കെ റഷീദ് ജാഥ ക്യാപ്റ്റൻ സലീം മൂവാറ്റുപുഴയ്ക്ക് പതാക കൈമാറി യാത്ര ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ യൂസഫ് അധ്യക്ഷത വഹിച്ചു. ജാഥ അംഗങ്ങളായ ഹർഷാദ്, മുഹമ്മദ്, രാമചന്ദ്ര, യൂസഫ്, നേതാക്കളായ ബി രാധാകൃഷ്ണ റാവു, മാധവൻ നായർ, ആഷിഖ് എന്നിവർ സംബന്ധിച്ചു. ജില്ലാ സെക്രട്ടറി പി എം സിദ്ദീഖ് സ്വാഗതം പറഞ്ഞു. കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ സേവനം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന തൊഴിലാളികളുടെ സംഘടനയാണ് M V D S P O K. ഈ സംഘടനയുടെ കീഴിൽ സംസ്ഥാന തലത്തിൽ ഒരു സഹകരണ സംഘം രൂപീകരിച്ചിട്ടുള്ള വിവരം ഈ തൊഴിൽ മേഖലയിലെ സംസ്ഥാനത്തെ എൺപത്തഞ്ച് ആർ ടി ഒ കേന്ദ്രീകരിച്ച് പ്രവർത്തകരെ അറിയിക്കുന്നതിനും ബോധവൽക്കരിക്കുന്നതിനും വേണ്ടിയാണ് ജാഥ നടത്തുന്നത്. സംസ്ഥാനത്തെ എൺപത്തഞ്ച് ആർ ടി ഓഫീസുകൾ സന്ദർശിച്ച് തിരുവനന്തപുരം പാറശാലയിൽ സമാപിക്കും.
നമ്മുടെ രാജ്യം മോട്ടോർ വാഹന നിയമപരിഷ്കാരം നടത്തിയപ്പോൾ ഈ മേഖലയിലെ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ജോലി നഷ്ടപ്പെടും എന്ന അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തെ എങ്ങനെ മറികടക്കും എന്ന് ആലോചിച്ച് ചർച്ച ചെയ്തപ്പോഴാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒരു സൊസൈറ്റി രൂപീകരിച്ച് ഈ സംവിധാനത്തെ മറികടക്കുക എന്നുള്ളതാണ് തീരുമാനമായത്. മോട്ടോർ വാഹന വാഹന വകുപ്പിൻ്റെ സേവനം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ സംവിധാനത്തിൽ ഉണ്ടാകുന്ന ഈ മാറ്റങ്ങൾ എൺപത്തിയഞ്ച് ആർ ടി ഓഫീസിലും പ്രവർത്തിക്കുന്ന ഈ തൊഴിലാളികളുടെ ഇടയിലേക്ക് ആളുകളെ അറിയിക്കുന്നതിന് വേണ്ടി ആണ് ഈ ജാഥ തുടങ്ങിയിരിക്കുന്നത്.
News bureau, Kasaragod.